പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറിയിട്ട് തിരിച്ച് അന്നത്തെ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നവരുണ്ട്. തിരിച്ച് ഇവിടെ തന്നെ പിന്നെ ഒരു നാല് ദിവസം.
ഉം ഉം. ഉവ്വ്.
അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഒട്ടും ഭയക്കേണ്ട. നിങ്ങളുടെ മകള് സർവാഭരണ വിഭൂഷിതയായി വളരെ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അന്നത്തെ ദിവസം അങ്ങ് സന്തോഷമായിട്ട് നടക്കട്ടെ. അത് കൂടുതൽ എനർജി ഉണ്ടാക്കും.
ഉം ഉം. അതെ. ആ.
വിവാഹം എന്ന് പറയുന്നത് പിന്നെ ഭാര്യാഭർത്തൃ സമാഗമമാണ് അത്.
ഉം ഉം.
അപ്പോൾ അതിനും കുറെ കൂടി ഉന്മേഷമൊക്കെ ഉണ്ടാകും.
ഉം ഉം.
അപ്പോൾ അതായത് ഇതിനെ ഒഴിവാക്കാൻ വെള്ളിയാഴ്ച മോശമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം ഉം. പക്ഷെ സാധാരണ എല്ലാവരും ആ ദിവസം ഒഴിവാക്കുകയാണ് പതിവ്.
കുറേ പേര് അത് അത് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനത് എടുത്ത്, അത് ശ്രദ്ധയിൽ വന്നത് കൊണ്ടാണ് അത് എടുത്ത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് ശരിക്കും വളരെ ഹാപ്പിയാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കി ഇപ്പോഴത്തെ ഒരു ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നോക്കിക്കോളൂ, വെള്ളിയാഴ്ച എല്ലാവർക്കും സന്തോഷമാണ്.
ഉം ഉം.
എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണങ്ങൾ വേറെയാണെന്നേ ഉള്ളൂ. കാരണം ശനി ഞായറും അവധിയാണ്.
അതെ അതെ. അവധിയാണ്.
അല്ലെങ്കിൽ ശനിയാഴ്ച വർക്കിംഗ് ആയിട്ടുള്ളവർക്കും നാളെ ഒരു ദിവസം കൂടെ മതിയല്ലോ എന്നുള്ളതാണ് അല്ലേ?
അതെ. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു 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 പ്രതിഫലനം കാണാൻ പറ്റും.
ഉം ഉം ഉം.
ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം കാണാൻ പറ്റും അവിടെ.
അതെ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.